സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
17 വർഷത്തിന് ശേഷം രണ്ട് കുരുന്നു ജീവനുകൾ കൂടി കവർന്നെടുത്തതോടെ കരിമ്പുഴയിലെ കയം മരണക്കയമായി മാറി. കഴിഞ്ഞ ദിവസം ക്യാമ്പിനെത്തിയ രണ്ട് കുട്ടികൾ മരിച്ചതോടെയാണ് 2007-ന് ശേഷം നെടുങ്കയം മരണക്കയമായി മാറിയത്.
ഒരിക്കൽ നെടുങ്കയത്തിന്റെ പേടി സ്വപ്നമായിരുന്ന നെടുങ്കയത്തെ കയം 2019-ലെ പ്രളയത്തിൽ കല്ലും മണ്ണും വന്നടിഞ്ഞ് നികന്നിരുന്നു. ഏത് വേനലിലും മൂന്നാൾ പൊക്കത്തിൽ വെള്ളമുണ്ടാകാറുള്ള കയത്തിൽ മുട്ടറ്റം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. ഇതോടെ നെടുങ്കയത്തെത്തുന്ന സഞ്ചാരികളും കോളനി നിവാസികളും ആശ്വസിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷക്കാലത്ത് കല്ലും മണലും ഒഴുകിപ്പോയി കയം പഴയ രൂപത്തിലായി. പുതിയ കയത്തെയും ഭയത്തോടെ തന്നെയാണ് കണ്ടിരുന്നത്. നേരത്തെ കയത്തിലകപ്പെട്ട് 20-ഓളം പേർ മരിച്ചിട്ടുണ്ട്. അവസാനമായി 2007 സെപ്റ്റംബർ 12-നാണ് നെടുങ്കയം കാണാനെത്തിയ കോഴിക്കോട് സ്വദേശി ഫത്താഹുദ്ദീനാണ് കയത്തിൽ മുങ്ങി മരിച്ചത്. 1938-ൽ ബ്രിട്ടീഷ് എഞ്ചിനീയർ എസ് ഡോസണാണ് ഔദ്യോഗിക കണക്ക് പ്രകാരം ഇവിടെ ആദ്യം മുങ്ങി മരിച്ചത്. നെടുങ്കയം കയത്തിൽ 2007-ന് ശേഷം സഞ്ചാരികൾ അപകടത്തിൽപ്പെട്ടിട്ടില്ലെങ്കിലും കോളനിയിലുള്ളവർ മരിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. തെളിഞ്ഞ വെള്ളമായതിനാൽ പുഴയുടെ അടിഭാഗം വ്യക്തമായി കരയിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. അതിനാൽ ആഴം കുറവാണെന്ന് തോന്നുമെങ്കിലും പുഴയിലിറങ്ങിയാൽ നല്ല ആഴമുണ്ടാകും. കൂടാതെ ഇവിടെ ചുഴിയുമുണ്ട്. നെടുങ്കയത്തേക്ക് വരുന്ന സഞ്ചാരികൾക്ക് വനം വകുപ്പ് ഇവിടെ ഇറങ്ങരുതെന്ന് പല രീതിയിലുമുള്ള മുന്നറിയിപ്പ് നൽകാറുണ്ട്. കയം രൂപപ്പെട്ട വാർത്ത സുപ്രഭാതമടക്കമുള്ള മാധ്യമങ്ങളിലൂടെയും ജനങ്ങളെ അറിയിച്ചെങ്കിലും പലരും കണ്ണുവെട്ടിച്ച് ഇവിടെ ഇറങ്ങി കുളിക്കാറുണ്ട്. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.